കഴക്കൂട്ടത്തെ 13-കാരിയുടെ തിരോധാനത്തിൽ പോലീസിനെ സഹായിച്ച നിർണായക തെളിവ് ഒരു മൊബൈൽ ചിത്രമാണ്. ആ ചിത്രത്തിന് പിന്നിൽ നെയ്യാറ്റിൻകര സ്വദേശി ബബിതയാണ്. കൗതുകത്തിനെടുത്ത ചിത്രം 24 വാർത്ത കണ്ട് പോലീസിന് അയച്ചു കൊടുത്തതോടെ അന്വേഷണത്തിൽ പുരോഗതിയുണ്ടായി.
ട്രെയിനിൽ യാത്ര ചെയ്യാൻ അത്ര പരിചയമില്ല ബബിതയ്ക്ക്. ഒരു മാസമേ ആയുള്ളൂ തീവണ്ടി യാത്ര തുടങ്ങിയിട്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര റൂട്ടിലാണ് എന്നുമുള്ള യാത്ര. മെഡിക്കൽ കോഡ് വിദ്യാർത്ഥിയായ ബബിതയും രണ്ട് സുഹൃത്തുക്കളും തമ്പാനൂരിൽ നിന്ന് ബംഗളൂരു കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിൽ കയറി. എതിർ സീറ്റിലിരുന്ന 13-കാരിയുടെ കരഞ്ഞു ക്ഷീണിച്ച മുഖം മനസ്സിലുടക്കി. കയ്യിൽ ചുരുട്ടിപ്പിടിച്ച രണ്ട് 20 രൂപ നോട്ടും പൊടിപിടിച്ച ബാഗുമായിരിക്കുന്ന ആ കുട്ടിയുടെ ചിത്രം മൊബൈലിൽ പകർത്തി. വെറുതെ. പിന്നെ അത് മറന്നു. പുലർച്ചെ 3 മണിക്ക് 24-ന്റെ വാർത്ത കണ്ടതോടെ സംശയമായി. മൊബൈലിൽ പകർത്തിയ ചിത്രം പോലീസിന് അയച്ചു നൽകി.
എടുത്തപ്പോൾ കണ്ടത് 24-ന്റെ ലൈവായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരുന്നു, എന്താണ് കണ്ടു കിട്ടുന്നവർ ബന്ധപ്പെട്ട്. അങ്ങനെ ഒരുപാട് തവണ വിളിച്ചപ്പോഴാണ് പിന്നെ തിരിച്ച് പോലീസ് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതും പറഞ്ഞു കൊടുത്തത്.
ഒടുവിൽ ബബിതയുടെ ചിത്രത്തിലുള്ളത് കാണാതായ കുട്ടിയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അന്വേഷണം ആ ദിശയിലായി. ഒടുവിൽ കുട്ടി സഞ്ചരിച്ച പാത ഏതെന്ന് കണ്ടുപിടിക്കാൻ പോലീസിനെ സഹായിച്ചതും ബബിതയുടെ ചിത്രം. കുട്ടിയെ തിരിച്ചു കിട്ടിയതിൽ സന്തോഷമുണ്ട്. കാണാനും ഭാഷ തടസ്സമെങ്കിലും സംസാരിക്കാനും ആഗ്രഹമുണ്ടെന്നും ബബിത.
സംസാരിക്കണമെന്നുണ്ട് കുട്ടിയോട്. പിന്നെ അവരൊക്കെ അവരുടെ ഫാമിലിയുടെ മാറ്റേഴ്സ് അല്ലേ, ഞങ്ങളുടെ കാര്യമല്ലല്ലോ.
വ്യക്തിത്വം വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. ചില മാധ്യമങ്ങൾ തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളച്ചൊടിച്ചപ്പോഴാണ് പ്രതികരിക്കേണ്ടി വന്നത്. പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ സഹായിച്ചവർക്ക് നന്ദിയെന്നും ബബിത കൂട്ടിച്ചേർത്തു. 24 Thiruvananthapuram.